ഒൻപത് മാസമായി തുടരുന്ന israel hamas യുദ്ധത്തിൽ മെച്ചപ്പെട്ട പുരോഗതി ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. മരണസംഖ്യ ദിനംപ്രതി ഉയരുകയാണ്. അന്താരാഷ്ട്ര കോടതിയും ലോകത്തെ ശക്തരായ രാജ്യങ്ങളുമെല്ലാം ഇടപെട്ടിട്ടും എന്തുകൊണ്ട് യുദ്ധം ഒരു അറുതിയില്ലാതെ തുടരുന്നു? യുദ്ധഭൂമിയിലെ ഏറ്റവും പുതിയ വാർത്ത എന്നത് പലസ്തീനികളോട് മുഴുവനായി ഗാസയിൽ നിന്നും പുറത്തു കടക്കാൻ israel ആവശ്യപ്പെട്ടു എന്നതാണ്. എന്താണ് നിലവിൽ പശ്ചിമേഷ്യയിൽ സംഭവിക്കുന്നത്? വിശദമായി പരിശോധിക്കാം. ബോംബുകളും മിസൈലുകളും ഉപയോഗിച്ച് israel ഗാസയിൽ ജനങ്ങളെ അടിച്ചമർത്തുന്നത് തുടരുകയാണ്. മരണസംഖ്യ ഉയരുന്നതിനോടൊപ്പം ദുരന്തവും പെരുകുന്നു. സംഘട്ടനത്തിന്റെ മാനുഷിക വിലയുടെ ഭീകരമായ ചിത്രമാണിത്. ഇതിനിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ കുറഞ്ഞത് മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ തുടങ്ങിയ യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ഗാസ ആരോഗ്യ മന്ത്രാലയമാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ഇതുപോലുള്ള സംഖ്യകൾ ദിവസേന കൂടുമ്പോൾ ഡാറ്റ ശേഖരിക്കാൻ ബുദ്ധിമുട്ടാണ്. വാസ്തവത്തിൽ ഗാസ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്ത മരണസംഖ്യ യഥാർത്ഥ കണക്കുകളാകാതിരിക്കാനും സാധ്യതയുണ്ട്. ഡാറ്റ ശേഖരണം കൂടുതൽ പ്രയാസകരമാകുന്നത് എന്തുകൊണ്ടാണ്? കൊല്ലപ്പെട്ട ഗാസക്കാരുടെ യഥാർത്ഥ കണക്ക് എന്താണ്? പ്രദേശത്തിന് ശക്തമായ ജനസംഖ്യാ സ്ഥിതിവിവര കണക്കുകളും മിക്ക മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളെ അപേക്ഷിച്ച് മികച്ച ആരോഗ്യ വിവര സംവിധാനങ്ങളുമുണ്ടെന്ന് ഗാസയിലെ യുദ്ധത്തിന് മുൻപ് പൊതുജനാരോഗ്യ വിദഗ്ധർ പറഞ്ഞിരുന്നു. യുദ്ധത്തിന്റെ ആദ്യ മാസങ്ങളിൽ ആശുപത്രികളിലേക്ക് കൊണ്ടുവന്ന മൃതദേഹങ്ങൾ എണ്ണിയാണ് മരണങ്ങളുടെ എണ്ണം നിർണയിച്ചിരുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗം പേരുടെയും പേരുകളും തിരിച്ചറിയൽ നമ്പറുകളും ഡാറ്റയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംഘർഷം തുടരുന്നതിനാൽ കുറച്ച് ആശുപത്രികളും മോർച്ചറികളും പ്രവർത്തനക്ഷമമായിരുന്നു. ആശുപത്രി രേഖകളെയും ഔദ്യോഗിക ഡോക്യുമെന്റേഷനെയും ആശ്രയിക്കുന്ന പരമ്പരാഗത റിപ്പോർട്ടിംഗ് രീതികൾ കാര്യമായി തടസ്സപ്പെട്ടു. ആശയവിനിമയ ശൃംഖലകളും തകർന്നു. കൃത്യമായ ഡാറ്റ നേടുന്നതിലും അത് പരിശോധിക്കുന്നതിലും ബുദ്ധിമുട്ട് വർദ്ധിക്കുന്നതിന്റെ പ്രാഥമിക കാരണം രണ്ട് കാര്യങ്ങളാണ്. പൊരുത്തപ്പെടുന്നതിന്റെ വിശ്വസനീയമായ മാധ്യമ സ്രോതസ്സുകളിൽ നിന്നും ആദ്യം പ്രതികരിക്കുന്നവരിൽ നിന്നുമുള്ള വിവരങ്ങളെ ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന് കൂടുതൽ ആശ്രയിക്കേണ്ടി വന്നു. ഈ ഷിഫ്റ്റ് ആവശ്യമുള്ളപ്പോൾ തന്നെ മുൻപ് രേഖപ്പെടുത്തിയിട്ടുള്ള വിശദമായ ഡാറ്റയുടെ ഗുണനിലവാരത്തിലും അളവിലും ഗണ്യമായ കുറവുണ്ടാക്കി. തൽഫലമായി മൊത്തം മരണസംഖ്യയിൽ അജ്ഞാത മൃതദേഹങ്ങളുടെ എണ്ണം മന്ത്രാലയം ഇപ്പോൾ പ്രത്യേകം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മുപ്പത്തയ്യായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മരണങ്ങളിൽ മുപ്പത് ശതമാനവും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇത്തരമൊരു അസ്ഥിരമായ അന്തരീക്ഷത്തിൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിലെ വെല്ലുവിളികളുടെ തെളിവാണിത്. ചില ഉദ്യോഗസ്ഥരും വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്ത കണക്കുകളുടെ സത്യാവസ്ഥയെ ചോദ്യം ചെയ്യാൻ ഈ ഷിഫ്റ്റ് ഉപയോഗിച്ചു. ഗാസയിൽ നിന്ന് വരുന്ന ഡാറ്റയുടെ വിശ്വാസ്യതയിൽ സംശയം ജനിപ്പിക്കുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെട്ട കണക്കുകളുടെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഗാസയിലെ യഥാർത്ഥ മരണസംഖ്യ കണക്കാക്കുന്നത് വെല്ലുവിളിയാണ്.
റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഖ്യകൾ കുറച്ചു കാണാൻ സാധ്യതയുണ്ട്. ആരോഗ്യ സംരക്ഷണ അടിസ്ഥാന സൗകര്യങ്ങളുടെ നാശം, അവശ്യ വിഭവങ്ങളുടെ കടുത്ത ക്ഷാമം, സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യാനുള്ള ജനസംഖ്യയുടെ കഴിവില്ലായ്മ എന്നിവയെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനേക്കാൾ ഉയർന്ന മരണസംഖ്യയ്ക്ക് കാരണമാകുന്നു. മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചായ നിലവിലെ മരണസംഖ്യയിൽ ഈ കണക്ക് പ്രയോഗിച്ചാൽ ഗാസയിൽ israel നടത്തിയ ക്രൂരമായ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ഗാസക്കാരുടെ യഥാർത്ഥ എണ്ണം ഒരു ലക്ഷം കവിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് ഗാസയിലെ ജനസംഖ്യയുടെ എട്ട് ശതമാനത്തിലധികം ആളുകൾ സംഘർഷം ബാധിച്ചുവെന്നാണ് ഇതിനർത്ഥം.